നമസ്കാരം. ആധുനിക വ്യവസായത്തിന്റെ അടിസ്ഥാനമായ അപൂർവ ധാതുക്കളുടെ ലഭ്യതയ്ക്കായി ഇന്ത്യ ഒരു സുപ്രധാന ചുവടുവയ്പ് നടത്തിയിരിക്കുകയാണ്. രാജ്യത്തിനാവശ്യമായ അപൂർവ ധാതുക്കൾക്കായി ആഫ്രിക്കൻ രാജ്യങ്ങളുമായും ഓസ്ട്രേലിയയുമായും പുതിയ കരാറുകളിൽ രാജ്യം എത്തിയിരിക്കുകയാണ്. ഇന്ത്യയുടെ ഈ നീക്കം അപൂർവ ധാതു സമ്പത്തിലും അവയുടെ ഖനനത്തിനായുള്ള സാങ്കേതിക വിദ്യയിലും ആഗോള ആധിപത്യം പുലർത്തിവരുന്ന ചൈനയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. ചൈനയുടെ അപൂർവ ധാതുക്കളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനുള്ള നിർണായക നീക്കമായാണ് ഇന്ത്യയുടെ പുതിയ കരാറുകൾ വിലയിരുത്തപ്പെടുന്നത്. നിലവിൽ ചൈനയെ ആശ്രയിച്ചു പോരുന്ന മറ്റ് ലോകരാജ്യങ്ങൾ കൂടി ഇന്ത്യയുടെ പാത അവലംബിക്കാനുള്ള സാധ്യതകളും ഇതോടെ തെളിയുകയാണ്. ഓസ്ട്രേലിയയെ കൂടാതെ ഘാന, നമീബിയ തുടങ്ങിയ ആഫ്രിക്കൻ രാജ്യങ്ങളുമായാണ് നിലവിൽ ഇന്ത്യ ധാരണയിലെത്തിച്ചേർന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്തിടെ ഘാന സന്ദർശിക്കുകയുണ്ടായി. ആ അവസരത്തിലാണ് അപൂർവ ധാതുക്കളുടെ കൈമാറ്റം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പ്രധാന ചർച്ചാ വിഷയമായത്. ഘാനയുടെ പ്രസിഡന്റ് ജോൺ ഡ്രമാനി മഹാമയുമായി നടത്തിയ ചർച്ചകൾക്കൊടുവിൽ ഘാനയും ഇന്ത്യയും ഒപ്പുവെച്ച കരാർ ഭൗമരാഷ്ട്രീയത്തിലും സാമ്പത്തിക തലത്തിലും ഏറെ നിർണായകമായി തീർന്നിരിക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ച് അടുത്ത കാലത്ത് മങ്ങലേറ്റിരുന്ന ഓട്ടോമൊബൈൽ രംഗത്തിനടക്കം പുതു ഉണർവ് പകരാൻ ഈ കരാർ വഴിയൊരുക്കുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഊർജ്ജ ഉൽപാദനത്തിനും ഈ കരാർ ഏറെ ഗുണം ചെയ്യും. അപൂർവ ധാതുക്കളുടെ നിക്ഷേപത്താൽ സമ്പന്നമായ മറ്റൊരു രാജ്യമാണ് നമീബിയ. യുറേനിയം അടക്കമുള്ള ധാതുസമ്പത്തിന്റെ വൻശേഖരം അവിടെയുണ്ട്. അടുത്തിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നമീബിയ സന്ദർശിച്ചത് ഒരു ചരിത്ര നിമിഷമായി മാറി. മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി നമീബിയ സന്ദർശിച്ചത്. ആ രാജ്യത്തു നിന്നും യുറേനിയം അടക്കമുള്ള നിർണായക അപൂർവ ധാതുക്കൾ ഇറക്കുമതി ചെയ്യുന്നതിനൊപ്പം സമീപകാലത്ത് അവിടെ കണ്ടെത്തിയ എണ്ണ പ്രകൃതിവാതക നിക്ഷേപവും ഇന്ത്യ ഏറെ പ്രതീക്ഷയോടെയാണ് സമീപിക്കുന്നതെന്ന് നമീബിയയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ രാഹുൽ ശ്രീവാസ്തവ വ്യക്തമാക്കുകയുണ്ടായി. നിർണായക ധാതുക്കൾക്കൊപ്പം വജ്രവ്യാപാരത്തിലും ഇന്ത്യ താൽപര്യം പ്രകടമാക്കിയിട്ടുണ്ട്. ഘാനയ്ക്കും നമീബിയയ്ക്കും പുറമെ ദക്ഷിണാഫ്രിക്ക, Mozambique, Tanzania, Democratic Republic of Congo എന്നിങ്ങനെ മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളുമായും ഇന്ത്യ കരാറുകളിൽ എത്തിയിട്ടുണ്ട്. അപൂർവ ധാതു നിക്ഷേപത്തിന്റെ കാര്യത്തിൽ ലോകത്തിൽ തന്നെ നാലാം സ്ഥാനത്തുള്ള രാജ്യമാണ് ഓസ്ട്രേലിയ. ഇന്ത്യയുമായി അപൂർവ ധാതുക്കളുടെ കൈമാറ്റവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നതായി ഓസ്ട്രേലിയയിലെ Trade and Investment Commissioner Malin Dutt വെളിപ്പെടുത്തുകയുണ്ടായി. ഇന്ത്യ പ്രധാനമായും ഓസ്ട്രേലിയയിലെ ഖനന യൂണിറ്റുകളുമായുള്ള സഹകരണമാണ് മുന്നിൽ കാണുന്നത്. ക്വാഡ് അടക്കമുള്ള സഖ്യങ്ങളിൽ പങ്കാളിത്തമുള്ള ഓസ്ട്രേലിയയ്ക്ക് നിലവിൽ ഇന്ത്യയുമായി മികച്ച സഹകരണമാണുള്ളത്. ഇത് വ്യാപാരത്തിലും ഗുണം ചെയ്യും. ഇങ്ങനെ അപൂർവ ധാതു നിക്ഷേപമുള്ള വിവിധ രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ സഹകരണ കരാറുകൾ ചൈനയ്ക്കുള്ള തക്ക മറുപടിയാണ്. കാരണം ആഗോളതലത്തിൽ അപൂർവ ഭൗമമൂലകങ്ങളുടെ കാര്യത്തിൽ ഏറ്റവും വലിയ ഉറവിടമായ ചൈന തങ്ങളുടെ ധാതുസമ്പത്ത് ശേഷിയാൽ ലോകരാജ്യങ്ങൾക്കിടയിൽ ആധിപത്യം സ്ഥാപിച്ചു വരികയാണ് എന്നതിലുപരി അവയുടെ വിതരണത്തിന്റെ കാര്യത്തിൽ അത്ര സുഖകരമായ നിലപാടുകളല്ല പല രാജ്യങ്ങളോടും അവർ പുലർത്തുന്നത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ വൻതോതിലുള്ള അപൂർവ ധാതു സമ്പത്തിനെയും അവ വേർതിരിച്ചെടുക്കാനുള്ള സാങ്കേതിക വിദ്യയെയും ചൈന ലോകരാജ്യങ്ങൾക്കെതിരെയുള്ള ഒരു ആയുധമെന്നോണമാണ് കൈപ്പിടിയിൽ വച്ചിരിക്കുന്നത്. ആ ആയുധം ഇന്ത്യക്ക് നേരെയും ചൈന പ്രയോഗിക്കുകയുണ്ടായി. ഇന്ത്യയിലേക്കുള്ള ധാതുക്കളുടെ കയറ്റുമതി അടുത്തിടെ ചൈന ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഗാലിയം, ജെർമേനിയം തുടങ്ങിയ മൂലകങ്ങളുടെ കൈമാറ്റത്തിലാണ് അവർ നിയന്ത്രണങ്ങൾ തുടർന്നു പോരുന്നത്. പിന്നീട് അത് പല ധാതുക്കളുടെയും കൈമാറ്റത്തെ സംബന്ധിച്ച കാര്യങ്ങളിലേക്കും വ്യാപിക്കുകയുണ്ടായി. ചൈനയുടെ ഈ നിലപാട് ഇന്ത്യയിലെ ഹൈടെക് ഉപകരണങ്ങളുടെ നിർമ്മാണത്തെ പ്രതികൂലമായി ബാധിച്ചു. ഇലക്ട്രിക് വാഹനങ്ങൾ, കാറ്റാടി യന്ത്രങ്ങൾ, നൂതന പ്രതിരോധ ഇലക്ട്രോണിക്സ് രംഗം എന്നിവയടക്കം ഏറെ ആശ്രയിച്ചു പോരുന്ന ഊർജ്ജ സ്രോതസ്സാണ് അപൂർവ ഭൗമധാതുക്കൾ. അതിനാൽ തന്നെ ഇവ ആധുനിക വ്യവസായത്തിലെ നിർണായക ഘടകങ്ങളാണ്. ഇന്ത്യയിലേക്ക് ഇത്തരം ധാതുക്കൾ കൈമാറ്റം ചെയ്യുന്നതിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയ ചൈനയുടെ നീക്കം ഇന്ത്യയിലെ ബാറ്ററി വ്യവസായം, ശുദ്ധ ഊർജ്ജ മേഖലകൾ എന്നിവയെ ഏറെ ബാധിച്ചു. ഇന്ത്യയുടെ ഇലക്ട്രോണിക്സ് മേഖലയുടെ വിപുലീകരണത്തിനായുള്ള പ്രധാന ഘട്ടങ്ങളെ തടസ്സപ്പെടുത്താനാണ് ചൈന ഇത്തരമൊരു നീക്കം നടത്തിയതായാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ചൈനയുടെ നിയന്ത്രണങ്ങൾക്കുമേൽ ഇന്ത്യ തെല്ലൊന്നു പതറിയെങ്കിലും ഇപ്പോൾ ആഫ്രിക്കൻ രാജ്യങ്ങളുമായും ഓസ്ട്രേലിയയുമായും ധാരണയിലെത്തിയിരിക്കുന്ന കരാറുകൾ പ്രകാരം രാജ്യം സുപ്രധാനമായ ചുവടുവയ്പാണ് നടത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ ബദൽ മാർഗങ്ങൾ തേടാൻ മറ്റ് ലോകരാജ്യങ്ങളും കൂടി തുനിഞ്ഞാൽ അത് ചൈനയ്ക്ക് വെല്ലുവിളിയായി തീരും. വാർത്തയുടെ നിറം തേടി തനിനിറം.